സന്തോഷം വരുമ്പോൾ അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്നൊന്നും ആരും നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി വന്നോളും. പക്ഷേ ദുഃഖത്തിനെ എങ്ങനെ സന്തോഷമുള്ളതാക്കാം എന്ന് നമ്മളെ ആരും പഠിപ്പിച്ചിട്ടില്ല. ദുഃഖത്തിനെ നമ്മൾ കണ്ടിട്ടുള്ളത് എങ്ങനെയാണെങ്കിൽ അവർ വില്ലന്മാരാണ്. നമ്മുടെ ജീവിതത്തിലെ വില്ലന്മാരാണ് ഈ ദുഃഖവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ. പക്ഷേ ഈ കൂട്ടർ എന്തിനാ വരണമെന്നറിയോ? ഇവരുടെ വരവ് ഒരു ഒന്നൊന്നര വരവാ. ഇവർ വന്നിട്ട് നമ്മളിലുള്ള പരിമിതികളെയൊക്കെ എടുത്തു മാറ്റി നമ്മളിലേക്ക് കുറേ അറിവും കഴിവും ഒക്കെ തന്ന് നമ്മളെ നിറകുടങ്ങളാക്കി മാറ്റി ചുണക്കുട്ടികളാക്കി മാറ്റി അവരങ്ങ് പോവും. പക്ഷേ ഈ ഒരു അവസ്ഥ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയില്ല. നമ്മൾ സാധാരണ ദുഃഖം വന്നാൽ എന്താ ചെയ്യുക? മൂക്കുകുത്തി ചിറകൊടിഞ്ഞ് താഴെ അവിടെ കിടക്കും. എന്നിട്ട് പറയും എൻ്റെ ദുഃഖത്തിന് അയാൾ കാരണം, ഇത് കാരണം, ആ സിറ്റുവേഷൻ കാരണം. ചിലരുണ്ടല്ലോ, അവരെന്ത് ചെയ്യുന്നറിയോ? ആ വീണിടത്ത് നിന്ന് അങ്ങോട്ട് പറക്കും. നല്ല ബുദ്ധിമുട്ടാണ് വീണിടത്തുനിന്ന് പറക്കാൻ, പക്ഷെ അവർ പറക്കും. ആ പറക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, ആ ആ വീഴ്ച എനിക്ക് വളരെ അത്യാവശ്യമായിരുന്നു. ഈ പറന്ന് നടക്കുമ്പോഴൊക്കെ ഇവർ ബാക്കിയുള്ളവരോടും പറയും, അതേ വീഴ്ച കുഴപ്പമില്ല കേട്ടോ, അത് നല്ലതാണ്, ഞാൻ വീണപ്പോൾ എനിക്ക് ഇന്നതാണ് പറ്റിയത്, അവിടുന്ന് ഉയർന്നപ്പോൾ എനിക്ക് ഇന്ന ഇന്ന മാറ്റങ്ങളാണ് വന്നത്, ഇനി ഇതിനേക്കാ മേലെ എനിക്ക് ഉയരാൻ പറ്റുന്നത് തന്നെ ഞാൻ അന്ന് ആ വീഴ്ച വീണതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ദുഃഖത്തിനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ മുഖം തിരിഞ്ഞ് നിൽക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ അർത്ഥം ദുഃഖമേ ഓടി ഓടി വരൂ എന്ന് പ്രാർത്ഥിക്കാനല്ല. വരുന്ന ദുഃഖങ്ങളെ, ആ വരുന്നുണ്ട്, എന്നിലെന്തോ മാറ്റം വരുത്താനാണ് ഇവരുടെ വരവ് എന്ന ചിന്തയോടുകൂടെ കുറച്ചും കൂടെ വിശാലമായിട്ട് നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതിൽ നിന്നുള്ള കാര്യങ്ങൾ തിരുത്താനുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ജീവിതത്തിലെ വിജയം ഉറപ്പാണ്, അതിന് യാതൊരു സംശയവുമില്ല.